ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നരുളി ചെയ്ത ജീവന്റെയും മരണത്തിന്റെയും നാഥനായ ദൈവമേ, ഉത്ഥിതനായ യേശുവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപെട്ടു പോയവരെയും മരണമടഞ്ഞ വൈദികർ, കന്യാസ്ത്രീകൾ, സന്യസ്ത സമർപ്പിതർ, അൽമായ പ്രേഷിതർക്ക് വേണ്ടിയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിക്കും സഹോദരി ഷിനിക്കും ആങ്കസ്റ്റോനു വേണ്ടിയും മരണമടഞ്ഞ ഞങ്ങളുടെ ടീം അംഗങ്ങൾക്ക് വേണ്ടിയും, കർത്താവെ, ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവരും കഴിഞ്ഞ രാത്രിയിൽ മരണമടഞ്ഞവർ, അപകടങ്ങളിൽപ്പെട്ട് മരിച്ചവർ, ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി, ഇപ്പോൾ അത്യാസന്ന നിലകളിൽ കഴിയുന്നവർക്ക് വേണ്ടി, അവർക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിടും ആരാധനയിങ്കൽ.